Hi all, welcome back to Choppzz channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇഫ്താർ സ്പെഷ്യൽ ഒരു തവ fishfry ആണ്. അത് ഡബിൾ മസാല ലെയേഴ്സ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫിഷ് ബദ്ദ ഫിഷാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഞാനിവിടെ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ബദ്ദ ഫിഷ് യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ green chilli, garlic, ginger, tomato, പിന്നെ കുറച്ച് പാസ്ലി ലീവ്സ്, പിന്നെ ഓനിയൻ, പിന്നെ പെപ്പർ, ഹോൾ പെപ്പറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, പിന്നെ ടർമറിക് പൗഡർ, ചില്ലി പൗഡർ, പിന്നെ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഹിമാലയൻ സോൾട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് രണ്ട് ഗ്രീൻ ചില്ലി, പിന്നെ ഹോൾ പെപ്പർ കോൺസും, പിന്നെ ഒരു വൺ ടീസ്പൂണാണ് ചില്ലി പൗഡർ യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ആവശ്യത്തിനാണ് ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ വൺ ടേബിൾ സ്പൂൺ ഞാൻ ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് ഉള്ളത്. ആ പേസ്റ്റ് ഇനി നമ്മൾ ഫിഷിലേക്ക് മാരിനേറ്റ് ചെയ്യുകയാണ്. തക്കാളിയിൽ അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ചെറുനാരങ്ങ നീരൊന്നും ആഡ് ചെയ്യാഞ്ഞത്. പുളി കുറവുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് ചെറുനാരങ്ങ നീര് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മിനിമം ഹാഫ് ആൻ അവറെങ്കിലും വെക്കണം. അപ്പോൾ ഫിഷ് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കിംഗ് ചെയ്യാം. അതിന് ഞാനൊരു ചെറിയ തവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വൺ ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. ഞാനിത് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, കാരണം ഇത് സ്ലോ കുക്കായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫിഷ് അതിലോട്ട് ഇടാം. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സർക്കുലർ മോഷനിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം എന്നുള്ള ചൂടുള്ള സ്ഥലത്തേക്ക് ഒന്ന് എണ്ണ പിടിക്കാനും അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഒരു ഫ്ലെയിമിൽ തന്നെ, ലോ ഫ്ലെയിമിൽ തന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് കുക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണത്. ഇത് രണ്ട് സൈഡും ഫൈവ് മിനിറ്റ്സാണ് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഗോൾഡൻ കളറായിട്ട്, ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വരും. ഇനിയാണ് ഈ ഗ്യാപ്പ് നമ്മളിങ്ങനെ വരഞ്ഞിട്ടുണ്ടല്ലോ ഫിഷിൽ, അതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഒരു കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണം എല്ലാത്തിലും. ഇതിപ്പോൾ ഞാൻ ഒരു സൈഡാണ് ചെയ്യുന്നത്.
ഇപ്പോൾ എല്ലാ സൈഡിലും ഇപ്പോൾ ഗ്യാപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ പേസ്റ്റ് ഉണ്ടല്ലോ, ആ പേസ്റ്റ് ഇതിലേക്ക് ചെറിയ സ്പൂൺ വെച്ചിട്ട് ആ ഗ്യാപ്പിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബ്രഷ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്, പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയത് ഈ ചെറിയ സ്പൂൺ വെച്ച് ചെയ്യുന്നതാണ്. കാരണം പുറത്തേക്കൊന്നും പോവില്ല. ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ ഇത്രയും ഉള്ളിലേക്ക് പോകാനായിട്ടുള്ളൊരു ഇതില്ല. പിന്നെ സിലിക്കോൺ ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചൂടാവണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയൊരു സ്പൂൺ വെച്ച് ചെയ്തത്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം കുക്ക് ചെയ്യണവരാണെങ്കിൽ നന്നായിട്ട് സൂക്ഷിക്കണം, കൈ പൊള്ളാതെയൊക്കെ. ഇതിപ്പോൾ ഞാൻ എനിക്ക് നല്ല പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഫുൾ ആയിട്ട് നമ്മൾ മസാലാസ് ഒരു ലെയറും കൂടെ അതിലേക്ക് എല്ലാ സൈഡിലും ആക്കിയിട്ട് കൊടുക്കണം. ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കാണ്ടിരിക്കാനാണ്. ചെറിയ ഫ്ലെയിമാണ്, അടിയിൽ പിടിക്കില്ല. എന്നാലും ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് നീക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ മസാലയിൽ one table spoon olive oil ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എണ്ണ ഇങ്ങനെ ഇറങ്ങി വരുന്നത് സൈഡിൽ നിന്ന്. ഫോർ സൈഡ് മസാല തേച്ച് കഴിഞ്ഞു. ഇനി ഞാൻ ഫ്ലിപ്പ് ചെയ്തിട്ട് അടുത്ത സൈഡിലും കൂടെ തേക്കുകയാണ്. അപ്പോൾ ഇത് മറ്റേ സൈഡിൽ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ സൈഡിൽ ഗ്യാപ്പ് ആക്കിയിട്ട് എന്നിട്ട് അതിലേക്ക് ഒന്നുകൂടെ മസാല സ്പൂൺ വെച്ചിട്ട് ഒന്നുകൂടെ മസാല പുരട്ടി കൊടുക്കുകയാണ്. ഇത് ഞാൻ മുമ്പ് ഫസ്റ്റ് മാരിനേറ്റ് ചെയ്യാൻ വെച്ച മസാല തന്നെയാണ്. ആ ടൈമിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു one table spoon olive oil തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഓയിൽ തന്നെയാണ് ഇപ്പോൾ ഈ താഴെ. പിന്നെ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ടേബിൾ സ്പൂണും കൂടെ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു പാനിൽ. ആ എണ്ണയും കൂടെയാണ് ഇപ്പോൾ വരുന്നത്. എല്ലാ സൈഡിലും നന്നായിട്ട് മസാല ഇങ്ങനെ തേച്ച് കൊടുക്കണം. രണ്ട് സൈഡിലും മസാല തേച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് ഓയിൽ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ആ ഓയിൽസ് മിഡിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ അത് നടുവിൽ കുറച്ചും കൂടെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് ഇനി ഈ എണ്ണ വരുന്നതൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക സൈഡിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളവും എണ്ണയും എല്ലാം കൂടിയിട്ട് ഇറങ്ങും. അപ്പോൾ ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഇങ്ങനെ എല്ലാ സൈഡും അധികം ഫോഴ്സിൽ പ്രസ് ചെയ്യരുത്, ചെറുതായിട്ട് ചെറുതായിട്ട്. അതാണ് ഞാനൊരു ചെറിയൊരു സ്പാച്ചുല വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഫിഷിൻ്റെ രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമ്മൾ നോർമൽ ഡീപ് ഫ്രൈ ചെയ്യുന്ന അതേ കളർ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിൽ ഓയിൽ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ടു ടേബിൾ സ്പൂൺ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സോൾട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഹിമാലയൻ സോൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്, ഒരു വെറൈറ്റിയാണ് നോർമൽ ഫിഷ് ഫ്രൈനേക്കാളും. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഇഫ്താറിന് Badah fish tawa fry with double masala layer try ചെയ്യണം. Thank you for watching.